നാളത്തെ പ്രൊമോയിൽ ആരാകും അടുത്ത ക്യാപ്റ്റൻ? അതെ, അടുത്ത ആഴ്ച അതിനിർണായകമായ ആഴ്ചയാണ്. അതെ, ഗെയിമിൽ ഒരു ഭയങ്കരമായ ചേഞ്ച് വരുന്ന ആഴ്ച. വൈൽഡ് കാർഡുകൾ കയറി കഴിഞ്ഞാൽ ആരായിരിക്കും ക്യാപ്റ്റൻ, ആരായിരിക്കും പവർ ടീം? പവർ ടീം ആരാണ് തീരുമാനിക്കുന്നത്? ഈ ക്യാപ്റ്റനാണ്. വൈൽഡ് കാർഡ് കയറിയാൽ എന്തായിരിക്കും സംഭവം, വികാസങ്ങൾ നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതെ, നാളത്തെ പ്രൊമോ ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രൊമോയാണ് വന്നേക്കുന്നത്. സത്യം പറഞ്ഞാല് അടുത്ത ക്യാപ്റ്റന് ഭയങ്കരമായ ഒരു റോളുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് ഗെയിം മൊത്തം മാറുകയാണ്. Bigg Boss Malayalam Season 6-ന്റെ ഗെയിം മാറ്റിപ്പിടിക്കുകയാണ്. ഈ ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീം ആരാണെന്ന് തീരുമാനിക്കുന്നത്. അതിനി ഗ്രൂപ്പ് വൈസ് ആണോ അതോ ഓരോരുത്തരെ എടുത്തിട്ടാണോ ഒന്നും അറിയത്തില്ല. പ്രേക്ഷകരൊക്കെ പറയുന്നത് ഈ ഡെന്നും നെസ്റ്റും ടണലും പവറും ഒക്കെ ഫുൾ മാറ്റിയിട്ട് ഒന്നിച്ചാക്കി പിന്നെ ഒരു ടീം എടുക്കുന്ന പറഞ്ഞ കാര്യം. എല്ലാവരും ഇപ്പൊ ഋഷി, അൻസിബ ഇവരൊരു സോണിൽ ഇങ്ങനെ ഇരിക്കുന്നു. മറ്റേ നാല് പേര് ശ്രീതു, ശരണ്യ അവരൊരു സോണിൽ, പിന്നെ ജാസ്മിൻ ഗബ്രി അവരൊരു മൂലയിൽ. അങ്ങനെ വേണ്ട, അതിന് പകരം ജാസ്മിൻ ഗബ്രി രണ്ട് ടീമില്, അൻസിബ ഋഷി രണ്ട് ടീമില്, അല്ലേ? അങ്ങനെ മാറ്റുക അവരെ, അങ്ങനെ അങ്ങനെ അവരുടെ ടീം മാറ്റുക. അതായത് ഈ പവർ ടീം ആണെങ്കിലും ഡെൻ ആണെങ്കിലും നെസ്റ്റ് ആണെങ്കിലും ഇതെല്ലാം മാറ്റുക, മാറ്റിമറിക്കുക. എന്നിട്ട് പുതിയൊരു ബിഗ് ബോസ് വീടുണ്ടാക്കുക, ഒരു പവർ ടീം ഉണ്ടാക്കുക, ഒരു ക്യാപ്റ്റൻ. അങ്ങനെയാണ് കുറെ പ്രേക്ഷകർ പറയുന്ന കാര്യം. പലരും സൈഡ് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം നാളെ ക്യാപ്റ്റൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ക്യാപ്റ്റൻ ആയിരിക്കും പവർ ടീമിനെ എടുക്കാൻ പോകുന്നത്. ഭയങ്കര പവറാണ്. പിന്നെ പ്രത്യേകത, വൈൽഡ് കാർഡ് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ചില പല പല ട്വിസ്റ്റുകൾ നടക്കും. എത്ര വൈൽഡ് കാർഡ് ഇതൊക്കെ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കാം. അപ്പം നാളെ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്കിൽ സാധാരണ ഇപ്പം ലീഡ് ചെയ്ത് നിൽക്കുന്ന ടണൽ ടീമാണ്, നമ്മുടെ ഗബ്രി ജാസ്മിന്റെ ടീമാണ്. പക്ഷേ നാളത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ കാണിക്കുന്നത് എല്ലാവരും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോയിന്റ് ഒക്കെ ഒന്നിച്ചായ ഒരു പിടിയുമില്ല. നാളെ എന്തെങ്കിലും മാറ്റിമറിക്കുന്ന ഒരു ടാസ്ക് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ക്യാപ്റ്റൻസി ടാസ്കിൽ വരൂലല്ലോ. നോക്കുമ്പോൾ 4 ടീമും ഉണ്ട്, 4 ടേബിളുണ്ട്, 2 കുപ്പി വെള്ളമുണ്ട്, ഫ്രണ്ടിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും മത്സരിക്കുകയാണ്. എന്നിട്ട് കുപ്പി ഇങ്ങനെ തിരിച്ചിട്ടിട്ടാണ് ഫുഡ് ഐറ്റംസ് കണ്ടുപിടിക്കുന്നതോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും തീറ്റി മത്സരമാണ്. ജിൻഡപ്പനാവാനാണ് സാധ്യത. നമ്മുടെ ജിൻഡപ്പൻ എന്നല്ലേ നമ്മുടെ വീട്ടുകാർ വിളിക്കുന്നത് ജിന്റോനെ. അപ്പൊ ജിൻഡോ ആകാനാണ് ചാൻസ്. കാര്യം ജിൻഡോ അവിടെ ഭയങ്കരമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കഴിച്ചിട്ട് തുപ്പിയാൽ മതിയല്ലോ പിന്നെ എല്ലാവർക്കും പ്രശ്നം. അവിടെ ഡസ്റ്റ്ബിന്നൊക്കെ വെച്ചിട്ടുമുണ്ട്. അപ്പൊ ജിൻഡോ ആകാനും ചാൻസ് ഉണ്ട്. കാര്യം നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നത് ജിൻഡോയ്ക്കാണ്. പിന്നെ അർജുന് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാര്യം അർജുൻ നോർമലി ഈ ഫുഡൊന്നും കഴിക്കാത്ത ആളാ. ബാക്കിയുള്ളവരുടെ കാലിബറൊന്നും അറിയില്ല. ജാസ്മിൻ കഴിക്കും തോന്നുന്നുണ്ട്. ഗബ്രിയും കഴിക്കും. പിന്നെ വേറെ ആരൊക്കെ അവിടെ കഴിക്കുന്ന ആൾക്കാർ നന്നായിട്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ആൾക്ക് അപ്സരയുടെ കാര്യം എനിക്കൊരു പിടിയുമില്ല. എന്തായിരുന്നാലും ജിന്റോയ്ക്ക് ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഗബ്രിയും ഫുഡ് നന്നായിട്ട് ക്വാണ്ടിറ്റി കഴിക്കുന്ന ആളായിട്ടാണ് എനിക്ക് ഫീൽ ലൈവ് കാണുമ്പോൾ. പിന്നെ അതുപോലെ ജാസ്മിൻ, പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. എന്നാലും നാളത്തെ ക്യാപ്റ്റൻ ആരാകും? അവർ ഗെയിമിനെ മാറ്റാൻ വേണ്ടിയുള്ള ആളാണ്. ഇതാണ് ഇന്നത്തെ പ്രൊമോ, നാളത്തെ പ്രൊമോ. അപ്പൊ അത് അടുത്ത റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.